നമസ്കാരം. പ്രധാന വാർത്തകൾ.
സി പി ഐ പാർട്ടി കോൺഗ്രസിന് ഇന്ന് തുടക്കം. സി പി ഐയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് ഇന്ന് തുടക്കം. ചണ്ഡീഗഡിൽ രാവിലെ പതിനൊന്ന് മണിക്ക് റാലിയോടെയാണ് പാർട്ടി കോൺഗ്രസിന് തുടക്കമാകുന്നത്. റാലിക്ക് ശേഷം ഇന്ന് വൈകിട്ട് ദേശീയ എക്സിക്യൂട്ടീവ്, ദേശീയ കൗൺസിൽ യോഗങ്ങൾ ചേരും. നാളെ പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിൽ C P M general secretary M A Baby അടക്കം വിവിധ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ പങ്കെടുക്കും. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഡി രാജ തുടരുമോ എന്നതിൽ ഇന്നും നാളെയുമായി നേതാക്കൾക്കിടയിൽ ആശയവിനിമയം നടന്നേക്കും. ജീവനൊടുക്കിയ ബി ജെ പി കൗൺസിലർ അനിലിന്റെ സംസ്കാരം ഇന്ന് രാവിലെ ഒൻപതിന് ബി ജെ പി ഓഫീസിലും തുടർന്ന് തിരുമല ജംഗ്ഷനിലും പൊതുദർശനത്തിന് വെച്ച ശേഷമായിരിക്കും മൃതദേഹം വീട്ടിലെത്തിക്കുക. ഉച്ചയ്ക്ക് ശാന്തി കവാടത്തിൽ സംസ്കാരം നടക്കും. തന്റെ മരണാനന്തര ചടങ്ങിനുള്ള തുക കവറിനകത്തിട്ട് ഓഫീസ് മുറിയിൽ വെച്ചായിരുന്നു അനിലിന്റെ മടക്കം. ഈ തുക മരണാനന്തര ചടങ്ങിനുള്ളതാണെന്ന് കുറിപ്പിൽ എഴുതിയിരുന്നു. ശനിയാഴ്ച രാവിലെയായിരുന്നു B J P general secretary കൂടിയായിരുന്ന അനിലിനെ തിരുമലയിലെ ഓഫീസ് മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് അസ്ഥികൂടം കണ്ടെത്തിയ സംഭവം. അസ്ഥികൂടം മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്റേത്. Kottayam Arpookara vocational higher secondary സ്കൂളിന്റെ ഗ്രൗണ്ടിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥികൂടങ്ങൾ മുപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്റേതെന്ന് പ്രാഥമിക ഫോറൻസിക് റിപ്പോർട്ട്. കൂടുതൽ പരിശോധനയ്ക്കായി അസ്ഥി കഷ്ണങ്ങൾ തിരുവനന്തപുരത്തെ ലാബിലേക്ക് അയക്കും. ഇവിടെ വെച്ച് വിശദമായ ശാസ്ത്രീയ പരിശോധന നടത്തും. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഫോറൻസിക് ലാബിലാണ് അസ്ഥി കഷ്ണങ്ങൾ പ്രാഥമിക പരിശോധന നടത്തിയത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. പത്തു വർഷത്തിനിടെ കോട്ടയം ജില്ലയിൽ നിന്ന് കാണാതായവരുടെ വിവരങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഗാന്ധിനഗർ, ഏറ്റുമാനൂർ, കുമരകം, കോട്ടയം ഈസ്റ്റ്, കോട്ടയം വെസ്റ്റ് തുടങ്ങിയ സ്റ്റേഷൻ പരിധികളിൽ കാണാതായവരെ കേന്ദ്രീകരിച്ചാണ് കൂടുതൽ അന്വേഷണം. തിരുവനന്തപുരം മംഗലാപുരത്ത് ദേശീയപാതയിൽ തടിലോറി മറിഞ്ഞ അപകടം. അർദ്ധരാത്രിയോടെയാണ് സംഭവം. ലോറിയിലുണ്ടായിരുന്ന ഡ്രൈവർക്കും ക്ലീനർക്കും പരിക്കേറ്റു. വെള്ളറട സ്വദേശികളായ ഡ്രൈവർ രതീഷ്, ക്ലീനർ അഖിൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തിന് മുന്നിലാണ് അപകടം നടന്നത്. ആക്സിൽ ഒടിഞ്ഞ് ലോറി ഒരു വശത്തേക്ക് മറിയുകയായിരുന്നു. മറ്റു വാഹനങ്ങളിൽ ഇടിക്കാത്തതിനാലാണ് ദുരന്തം ഒഴിവായത്. അയ്യപ്പ സംഗമം ലോക പ്രശസ്ത വിജയമെന്ന് എം വി ഗോവിന്ദൻ. നാലായിരത്തിലധികം പേർ സംഗമത്തിൽ പങ്കെടുത്തെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വേണമെങ്കിൽ എ ഐ ദൃശ്യങ്ങളും ഉണ്ടാക്കിക്കൂടെ എന്നായിരുന്നു സംഗമ സദസ്സിലെ ഒഴിഞ്ഞ കസേരകളെക്കുറിച്ച് എം വി ഗോവിന്ദൻ നൽകിയ വിചിത്ര വിശദീകരണം. എല്ലാ സെഷനിലും ആൾ വേണമെന്നാണോ എന്നും ഗോവിന്ദൻ ചോദിച്ചു. സംഗമം പരാജയമെന്നത് മാധ്യമ പ്രചരണമാണെന്നും നാണവും മാനവുമില്ലാതെ കള്ളം പ്രചരിപ്പിച്ചുവെന്നും എം വി ഗോവിന്ദൻ രൂക്ഷഭാഷയിൽ വിമർശിച്ചു.